Now I feel a sense of relief. At least everything is over and we can start our journey together.
രണ്ടര വർഷമായി ഇത് തുടങ്ങിയിട്ട്.
She's very bold, very motivated ആണ് ആള്.
ആൾ ഓൾറെഡി കൊള്ളാലോ, അതുകൊണ്ടല്ലേ.
വില്ലനെ കാണുന്ന പോലെ നമ്മളെ കാണുന്ന.
അയ്യോ, ഭയങ്കര വൈബാ. അത് നമുക്ക് ഇത് ചെയ്യാൻ പറ്റില്ല, രണ്ടുപേരും ഒരേ വൈബാ. എല്ലാം അവിടെ എല്ലാം എല്ലാം അവിടെ. അവള് പിടിക്കായിരുന്നു ചെറുപ്പത്തിൽ മുതലേ.
കുഞ്ഞിക്കാര്യത്തിന് ഭയങ്കര സന്തോഷം, ഭയങ്കര സങ്കടം, ഭയങ്കര എക്സൈറ്റ്മെന്റ് ഒക്കെ ഉള്ള ഒരാളാണ്.
സംസാരിക്കുന്ന ഒരു രീതിയും എൻ്റെ പേഴ്സണാലിറ്റി മാച്ച് ആവുന്ന വേറൊരാളെ ഞാൻ ഈ ലോകത്ത് കണ്ടിട്ടില്ല.
You know, trying to go solo in Bangalore, I found her. She was the right kind of partner that I was searching for.
എവിടുന്ന് ബാംഗ്ലൂരല്ലേ ഫ്രീഡം ഒക്കെ കിട്ടാറുള്ളൂ.
I am proud of her.
They were the dreamy Bangalore couple that you don't see that often.
എനിക്കറിയാം, ഞാൻ
സത്യം പറ, മാനം കളയുന്നു.
രണ്ടുപേരും അടിപൊളിയാണ്.
അത് ഭയങ്കര ഡെഡിക്കേറ്റഡ് ആണ്.
ചേട്ടനെ എനിക്ക് തോന്നുന്നു ഞാൻ പന്ത്രണ്ടിലോ പതിനൊന്നിൽ പഠിക്കുമ്പോൾ തൊട്ട് ബിനു സീൻസ് മതി മതി എന്ന് പറഞ്ഞു. അന്ന് തൊട്ട് ആ അന്ന് തൊട്ട് ഇവരെല്ലാരും സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചേക്കോ, ജസ്ലിൻ്റെ കല്യാണം നടക്കുവാണെങ്കിൽ ബിനു സീൻസിനെ കൊണ്ട് ചെയ്യിപ്പിക്കുള്ളൂ എന്ന് പറഞ്ഞു.
ജസ്റ്റിനോ? ആണോ?
സത്യമായിട്ടും ഞാൻ ഉള്ള കാര്യം പറയുന്നത്, ഇത് ഞാൻ പ്രായപൂർത്തിയാവുന്നതിന് മുന്നേ തുടങ്ങിയതായിരിക്കും, എനിക്കറിയത്തില്ല.
It's just a simple wedding for now, but too many more adventures that we can take as a couple.
Hello, hi, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളിപ്പോൾ റാന്നിയിൽ നിന്ന് കാഞ്ഞിരപ്പള്ളിക്ക് പോവാണ്. ജസ്ലീനയുടെയും ജോസിൻ്റെ വെഡിങ് ഡേ ആണ്. ഇവരുടെ ഒരു എൻഗേജ്മെൻറ്റ് നമ്മൾ രണ്ട് മൂന്ന് മാസം മുമ്പ് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവരുടെ പ്രീ വെഡിങ് ഞങ്ങൾ ബാംഗ്ലൂർ ഷൂട്ട് ചെയ്തു. അതിൻ്റെ ഫോട്ടോസ് കാണിക്കാം. ഫൈനലി ഞങ്ങൾ വെഡിങ് ഡേയിൽ എത്തിയിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടമുണ്ടാകുന്ന ഒരുപാട് നല്ല സാധനങ്ങളൊക്കെ ഉണ്ടാകും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പ്രത്യേകിച്ച് ഫാമിലിയെക്കുറിച്ച് പറയുമ്പോൾ ജസ്ന, പപ്പ, മമ്മി, രണ്ട് ബ്രദർ, ജസ്ന, അങ്ങനെ മൂന്ന് പേരാണ് ഇവിടെ ഉള്ളത്. ഇവർ കേരളത്തിന് പുറത്ത് താമസിക്കുന്നവരാണ്. ഇപ്പം റാന്നിയിൽ നമ്മുടെ ഒരു ഹോം സ്റ്റേയിലാണ്. ഇവിടെ നിന്നാണ് നേരെ കാഞ്ഞിരപ്പള്ളിയിലേക്ക് പോകുന്നത്. റോമൻ കാത്തലിക് കമ്മ്യൂണിറ്റിയുടെ വെഡിങ് ആണ്. വ്ളോഗാണ്, എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുക. കല്യാണമല്ലേ, ഫാമിലിയൊക്കെ കണ്ട് ആ ഒരു ദിവസം എങ്ങനെയാണെന്നുള്ളത് ലൈവായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് തന്നെ നമുക്ക് എത്തിക്കാൻ കഴിയും. ഒരുപാട് ആൾക്കാരുടെ ഒരു സപ്പോർട്ടാണ് നമ്മളെ വീഡിയോ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക, എൻജോയ് ചെയ്യുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഹായ്, കഴിഞ്ഞ നമ്മളന്ന് കണ്ട് പിന്നെന്നാ കാണുന്നത്. മേക്കപ്പ് എവിടുന്നാ?
എറണാകുളം.
പേരെന്താ?
ആൻമിലൻ.
ഞാനൊരു ഇൻസ്റ്റാ പേജ് എന്തുവാ?
ആൻമിലൻ മേക്കപ്പ് ആർട്ടിസ്റ്റ്.
ആ, അടിപൊളി. ഇത് ആൻമിലനാണ് ഇന്നത്തെ നമ്മുടെ ജസ്റ്റിനെ മേക്കപ്പ് ആക്കി. മേക്കപ്പ് ആക്കണമായിരുന്നോ? സുന്ദരി അല്ലായിരുന്നോ?
അതെ.
ആയിരുന്നോ? ഈ ഡ്രസ് ആരാ ചെയ്തേ?
കവണി ബ്രൈഡൽസ്.
എവിടെയാണ് അവര്?
കവണി ബ്രൈഡൽസ് കോട്ടയത്തുള്ള, അതിലെ ബാംഗ്ലൂർ ഔട്ട്ലെറ്റിലാണ്. ഇതില് രണ്ട് പൂച്ചകള് ഞങ്ങളുടെ പേരും ഉണ്ട്.
ഇത് കൊള്ളാമല്ലോ.
രണ്ട് പൂച്ചകളും.
ഹായ്.
ഇത് ഞാൻ അവനെ വിളിക്കുന്നതാണ്, അവൻ എന്നെ വിളിക്കുന്നതാണ് ജെസ്സി.
ഓ Nice nice.
അങ്ങനെ എഴുതി. ഞങ്ങൾക്ക് രണ്ട് പെറ്റ്സ് ഉണ്ട്.
അവനെ കുറിച്ച് പറയുമ്പോൾ എന്തൊക്കെയാ മനസ്സിൽ വരുന്നത്?
അയ്യോ, ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഒന്നും പറയാനില്ലേ?
ഒത്തിരി പറയാനുണ്ട്, ഒത്തിരി പറയാനുണ്ട്. You know it's a different feeling. നമ്മൾ ബാക്കി എല്ലാവരും നമ്മളെ ഇഷ്ടപ്പെടുന്നത് ഒരു ഒബ്ലിഗേഷൻ പോലെയാണ്. നമ്മളെ എല്ലാം എന്ന് അറിഞ്ഞിട്ട് ഒരു അന്യൻ നമ്മളെ സ്നേഹിക്കുന്നതെന്ന് പറയുന്നത് it's a totally different feeling. So it's the most beautiful feeling in this world. I am happy to you know lead a life with. So എന്നെ എന്നെ പോലെ എന്നെ ഇഷ്ടമാണ് പുള്ളിക്ക്, ഭയങ്കര ഇഷ്ടമാണ് എന്നെ.
എന്നെക്കാളും ഇഷ്ടമാണോ?
ആ ആണ്. ഞാൻ എന്നെ ഇഷ്ടപ്പെടുന്നതിനേക്കാളും കൂടുതൽ പുള്ളി എന്നെ ഇഷ്ടപ്പെടുന്നു.
ആളിൻ്റെ ഒരു ക്വാളിറ്റി എന്തോ ശരിക്കും?
കുറേ ക്വാളിറ്റീസ് ഉണ്ട്, പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ക്വാളിറ്റി പുള്ളി പെറ്റ് പേരൻ്റ് ആണെന്നുള്ളതാണ്. ഞങ്ങൾ രണ്ടുപേരും കോ പേരൻ്റ് ചെയ്താണ് ഞങ്ങൾ രണ്ട് പൂച്ചകളെ നോക്കുന്നത്. പുള്ളിയിൽ ഞാൻ കാണുന്ന കുറേ ക്വാളിറ്റീസ് അതിൽ നിന്നുമൊക്കെ വന്നതാണ്. ഞാൻ ആദ്യത്തെ ഡേറ്റിന് പോയപ്പോൾ ഉണ്ടല്ലോ, പുള്ളിക്കാരനാണെങ്കിൽ ഭയങ്കര ക്ലംസി ആയിരുന്നു. ഇങ്ങനെ ഇങ്ങനെ ഫേക്കായിട്ടോ ആറ്റിറ്റ്യൂഡോ ഒന്നും ഇട്ടിട്ടില്ലായിരുന്നു പുള്ളി. പുള്ളി ആയ തന്നെ നല്ല ക്ലംസി ആയിരുന്നു. പുള്ളിയുടെ ശരിക്കുള്ള സൈഡൊക്കെ കാണിച്ച് അതോടെ എനിക്ക് ഞാൻ വീണ്ടും ഇഷ്ടപ്പെട്ടു.
എത്രയും വീണു.
ആ അത്ര വീട് എല്ലാം അവിടെ എന്റെ എല്ലാം എല്ലാം അവിടെ. ഞാൻ കത്ത് എഴുതിയപ്പോൾ എനിക്ക് മലയാളം അറിയാ എഴുതാൻ അറിയാത്തതുകൊണ്ട് ഞാൻ എഴുതിയപ്പോൾ എല്ലാമേ എല്ലാമേയാന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. കുറേ കത്തൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്.
എല്ലാമേ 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 നിന്നെ ഒരുപാട് ഇഷ്ടമാണ്.
എല്ലാമേ
ഏ പ്രണയത്തിനപ്പുറമാണോ Jose?
അത് ഓഫ് കോഴ്സ് ആണ്. ഇനി ഞാൻ അവനെ കാണുന്നത് ആ ഒരു പ്രണയം എന്നുള്ളത് ആ ഒരു സ്റ്റാർട്ടിങ്ങിലുള്ള ഒരു ഫീലിംഗ് ആണ്. അത് കഴിഞ്ഞാൽ നമുക്ക് വരുന്ന ആ ഒരു ഫ്രണ്ട്ഷിപ്പ് പോലത്തെ ഒരു ഫീലിംഗ് ഒക്കെ അല്ലേ, അതൊക്കെ ഭയങ്കര യുണീക്ക് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്ക് പ്രണയത്തിനപ്പുറം എന്തൊക്കെയോ കുറേ ഉണ്ടെന്ന് നമുക്ക് തോന്നുകയാണ്. അത് എല്ലാത്തിനും നമ്മുടെ കൂടെ ഉണ്ടെന്ന്. അപ്പോൾ ഭയങ്കര പേഷ്യൻ്റ് ആള്. നമ്മളിപ്പോൾ ഞാനിപ്പോൾ എന്തെങ്കിലും ചെറിയൊരു ഷോപ്പിങ്ങിന് പോകണമെന്ന് പറഞ്ഞാൽ എല്ലായിടത്തും ഓടി നടക്കാനും എല്ലാത്തിനും ആള് ഭയങ്കര പേഷ്യൻ്റാണ്. ഭയങ്കര ഇഷ്ടമാണ്.
Before engagement, after engagement, which one is your enjoy ചെയ്യുന്ന ഡേയ്സ് ഏതൊക്കെയാണ്?
അയ്യോ, ഞാൻ എൻഗേജ്മെന്റ് മുന്നേ ഡേറ്റ് ചെയ്തോണ്ടിരുന്നതാ. രണ്ടര വർഷമായി ഇത് തുടങ്ങിയിട്ട്.
അല്ല, ഈ എൻഗേജ്മെന്റ് കഴിയുമ്പോൾ കുറെ കൂടെ നമുക്ക് ഫ്രീഡം ഇല്ല?
ഈ എവിടുന്ന് ബാംഗ്ലൂരല്ലേ ഫ്രീഡം ഒക്കെ കിട്ടാനുള്ള.
അപ്പൊ നിങ്ങൾ ഫുൾ വൈബ്, ഒരേ വൈബാണോ?
ആ ഞാൻ സംസാരിക്കുന്ന ഒരു രീതിയും എൻ്റെ പേഴ്സണാലിറ്റി മാച്ച് ആവുന്ന വേറൊരാളെ ഞാൻ ഈ ലോകത്ത് കണ്ടിട്ടില്ല. അതേമാതിരി തോട്ട് പ്രോസസ്സും എല്ലാം ഉള്ളത്. നമുക്ക് നമ്മുടെ തന്നെ ആയിട്ടുള്ള ഡിഫറൻസസ് ഉണ്ട്, എന്നാലും അത് ഒപ്പീനിയേറ്റ് ചെയ്യാനാണെങ്കിലും സംസാരിക്കാനാണെങ്കിലും എല്ലാം ഉണ്ട്. ഇങ്ങനെ നമ്മൾ തമ്മിൽ ഇന്ന് വരെ ഇങ്ങനെ ഉടക്കിയിട്ടൊന്നുമില്ല. നമ്മളെല്ലാം കോൺവെർസേഷൻസ് ആണ്. നമ്മളെല്ലാം ഇങ്ങനെ പറഞ്ഞ് നമ്മൾ എന്താ അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ നോക്കുന്നതാണ്. ഭയങ്കര
ശരിക്കും നമ്മൾ സ്കൈയിലേക്ക് നോക്കിയിട്ട് ഇങ്ങനെ നമ്മുടെ വിരൽ ഈ ഫിംഗർ കൊണ്ട് നമ്മളിങ്ങനെ ഒരു റെയിൻബോ വരയ്ക്കുക. ആ റെയിൻബോ ജോസാന്ന് പറയാൻ വിശ്വസിക്കുമോ?
റെയിൻബോ ഒന്നും അല്ല ജോ, അതിനേക്കാളും എനിക്ക് അതിനേക്കാളും ഇപ്പൊ വലുതാണ്.
ഒന്നുമല്ല.
ഈ ഒരു ഈ സംസാരത്തിൽ നമുക്ക് മനസ്സിലാവും നിങ്ങൾ ഭയങ്കര പ്യുവർ ലവ് ആണ്.
ഓ
നിങ്ങൾ മുമ്പേ പറഞ്ഞില്ലേ പെറ്റെന്ന് പറയില്ലേ, ആ ഒരു നമ്മുടെ പെറ്റ്സിലെ ഉണ്ടാകുന്ന ഒരു ഇന്നസെൻസ് ഉണ്ടല്ലോ, അതിനപ്പുറത്താണ് നിങ്ങളുടെ ഒരു സ്നേഹത്തിന്റെ ഇന്നസെൻസ്.
ആ
റിയലി ഗൈസ്, ഞങ്ങളുടെ കൂടെ ഇന്ന് ജെസ്സിലീന നല്ല, ഞാൻ കുറേ കാലത്തിന് ശേഷം ഇത്രയും പ്യുവറായിട്ട് ആളിനെ കല്യാണം കഴിക്കാൻ പോകുന്നതിനെ കുറിച്ച് ഒരാൾ ഇത്രയും ഓപ്പണായിട്ട് മനസ്സ് തുറന്ന് സംസാരിക്കുന്ന കേൾക്കുന്നത് ആദ്യമായിട്ടാണ്. Lucky wife and lucky husband, Mister and Missus handsome.
Mister and Missus Joy എന്ന് പറഞ്ഞാൽ അവനെ ഞാൻ ജോയി എന്നാ വിളിക്കുന്നത്.
ആണോ? ഇപ്പം ലൈഫ് മുഴുവൻ ജോയ്ഫുൾ ആകട്ടെ.
നല്ല പണി, നല്ല പണി.
സിസ്റ്ററിനെ പറ്റി പറയുകയാണെങ്കിൽ she's she's very bold actually, and അവൾക്ക് അവളുടേതായിട്ടുള്ള ഓരോ പ്രിൻസിപ്പൾസും കാര്യങ്ങളും വെരി മോട്ടിവേറ്റഡ് ആണ് ആള്. ഓവറോൾ എനിക്ക് എന്തായാലും പോസിറ്റീവുകൾ പറയാൻ, like I am proud of her actually.
നമ്മൾ ജോസറിയല്ലോ
Is also good person actually. രണ്ടുപേരും തമ്മിൽ നല്ലൊരു മാച്ചാണ്. ലൈക്ക് ഇവരുടെ രണ്ടുപേരുടെയും നടന്നു പോകുന്നതായാലും ബോണ്ടിങ് ആണെങ്കിലും എല്ലാം കാണാൻ നമുക്ക് ഇങ്ങനെ ആ okay good, they're a good pair എന്ന് തോന്നും.
അമ്മ ഇതിനു മുമ്പ് ഇത്രയും ഒരുങ്ങിയതെന്നാ?
ഇതിനു മുമ്പ് ഒരുങ്ങിയത് കല്യാണത്തിനാണ്, പക്ഷെ അത്ര ഒരുക്കമില്ലായിരുന്നു. പണ്ടത്തെ കല്യാണമല്ലായിരുന്നോ?
ലൈഫിൽ നമുക്ക് ഒരുപാട് സന്തോഷം ഉണ്ടാകാറുണ്ടല്ലോ. അപ്പം അതിലൊരു വലിയൊരു സന്തോഷമല്ലേ ഇന്നത്തെ?
പിന്നെ തീർച്ചയായിട്ടും നമ്മുടെ ഒരു അച്ചീവ്മെൻ്റ് അല്ലേ, നമ്മുടെ ഒരു ഒരു മോളുള്ളപ്പം അതിനെ നല്ലൊരു രീതിയിൽ നല്ലൊരു കയ്യിൽ ഏൽപ്പിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ സന്തോഷത്തെ എങ്ങനെയാണ്?
അത് നടന്നു, നടക്കുന്നു. ചൈൽഡ്ഹുഡ് മെമ്മറി ഇത് ഇവിടെ ജനിച്ച ഇവിടെ ഞാൻ ദുബൈയിലായിരുന്നു. ഇവിടെ വന്ന ഒന്നര വയസ്സിലാണ് ഇവിടെ വന്നത്. വന്നപ്പോൾ എന്നെ കുറച്ച് ദിവസത്തേക്ക് എൻ്റെ അടുത്തൊന്നും വരത്തില്ല. അപ്പോൾ എനിക്ക് വലിയ ഫീലിങ്സായി, ഇത് നിങ്ങൾ നമ്മളെയൊന്നും അറിയത്തില്ല, ഏതാണ്ട് വലിയ വില്ലനെ കാണുന്ന പോലെ നമ്മളെ കാണുന്നത്. അപ്പോൾ എനിക്കിങ്ങനെ അടുത്ത് പിന്നെ ഞാൻ എടുത്തോണ്ട് നടക്കുകയല്ലായിരുന്നു. കരുതലുണ്ട്. അതുപോലെ തന്നെ അവക്ക് നമ്മുടെ മുകളിലുള്ള സ്വാതന്ത്ര്യവും കൂടുതലാണ്. ഉപദേശം ചില സമയത്ത് ഒരു ഗ്രാൻഡ് മദറാന്ന് തോന്നും നമ്മളെ അഡ്വൈസ് ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ. ക്ലാസിക്കൽ ഡാൻസ് എല്ലാം പഠിച്ചതാണ്, അരങ്ങേറ്റം എല്ലാം കഴിഞ്ഞ് അങ്ങനെ ഒരു ഇത്തിരി പ്രൈസൊക്കെ കിട്ടിയിട്ടുണ്ട്. കൊല്ലം തുളസി ഒരു ഫിലിം സ്റ്റാർ ഞങ്ങളുടെ ഒരു പ്രോഗ്രാമിന് വന്നിരുന്നിട്ട് ഇവരുടെ ഈ ഗ്രൂപ്പ് ഡാൻസ് പത്ത് പതിനഞ്ച് പേര് കളിച്ച് ഒരു നല്ലൊരു ഡാൻസ്, സൂപ്പർ ഡാൻസ് എടുത്തു പറഞ്ഞ് ഇവിടെ അങ്ങനെ പേരൊന്നുമല്ല, രണ്ടാമത്തെ റോയിൽ ലെഫ്റ്റ് സൈഡിൽ നിന്ന കുട്ടി, ആദ്യത്തെ റോയിൽ സെക്കൻഡ് റൈറ്റിൽ നിന്ന കുട്ടി, ഇവർക്ക് ഭയങ്കര ഫ്യൂച്ചർ. അത്രയും പേരുടെ ആയിട്ട് പറഞ്ഞാൽ അവരുടെ ആ ഒരു മൂവ്മെൻറ്റും അത് നമുക്കറിയത്തില്ലായിരുന്നു ഒരു വിഷയമില്ല. പുള്ളി അത് പറഞ്ഞപ്പോഴാണ്, പുള്ളി ആ ഫീൽഡിൽ നിന്ന് വന്നോണ്ടാണ്. അപ്പം അങ്ങനെ ഒരു ടാലൻ്റുണ്ട് എല്ലാം, പിന്നെ ജനറൽ നോളജുണ്ട് ഒത്തിരി, എല്ലാം ഉണ്ട്. അവള് പിന്നെ പഠിത്തം കഴിഞ്ഞപ്പോൾ തന്നെ ജോലി അവള് തന്നെ കണ്ടെത്തി. അതിനൊക്കെ മിടുക്കിയാ എല്ലാത്തിനും.
ഈ ഡ്രസ്സ് ഇട്ട ആളിനെ ഇതിനകത്ത് കാണാൻ എത്ര നാളായിട്ട് കാത്തിരിക്കുകയാണ്?
മമ്മിക്കാണ് ഏറ്റവും കൂടുതൽ.
മമ്മിയാണോ? മമ്മിയായിരുന്നു ഏറ്റവും കൂടുതൽ ആഗ്രഹം മോളെ ഈ ഒരു വേഷത്തിൽ കണ്ടിട്ട് എങ്ങനെയുണ്ട്? മണവാട്ടിയായിട്ട്
സുന്ദരിയായിട്ടുണ്ട്.
സുന്ദരിയായിട്ടുണ്ടോ? മമ്മിയുടെ ചിരിയാണല്ലോ ഒരു സൈഡിൽ നിന്ന് നോക്കിയാൽ മോളിങ്ങനെ വളർന്നു വരുമ്പോൾ സ്വപ്നങ്ങൾ എന്തൊക്കെയായിരുന്നു?
അവള് മിടുക്കിയായിരുന്നു ചെറുപ്പത്തിൽ മുതലേ, എല്ലാത്തിനും മിടുക്കിയായിരുന്നു.
ഉം. എടാ നിനക്ക് എന്തുവാടാ പറയാ ചേച്ചിയെ കുറിച്ച്? എടാ നിനക്കൊരു അളിയൻ വരാൻ പോവാ, നീ അറിഞ്ഞോ? Super, only super. Parents എന്ന് പറഞ്ഞാൽ നമുക്കൊരു കടപ്പാടുള്ളതല്ലേ എപ്പോഴും. അപ്പോൾ ആ ഒരു മൊമെന്റ് എങ്ങനെ പേരൻസ് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന എന്താ ശരിക്കും?
നല്ലൊരു ലൈഫ് ലീഡ് ചെയ്ത് കാണിക്കും.
ഉം.
കൂടുതൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പരമാവധി സഹായിക്കാൻ നോക്കും, ടേക്ക് കെയർ ചെയ്യുക. അവർ അവർക്കും പ്രായമൊക്കെ ആവുമല്ലേ, അതുകൊണ്ടാ പറഞ്ഞത്.
ഈ ഫോട്ടോ കുറച്ച് കഴിയുമ്പോൾ വേറെ പ്രത്യേകത ഉണ്ട്, എന്താണെന്നറിയോ? നിങ്ങളുടെ ലെഫ്റ്റ് സൈഡിൽ ഒരാൾ വന്നിരിക്കും. അപ്പോൾ എൻജോയ് ചെയ്യുക, ഫാമിലിയായിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ട് പോവാം. എന്നിട്ട് അമ്മയുടെ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞു വരും.
ചേട്ടനെ എനിക്ക് തോന്നുന്നു ഞാൻ ഞാൻ പന്ത്രണ്ടിലോ പതിനൊന്നിൽ പഠിക്കുമ്പോൾ തൊട്ട് ബിനു സീൻസ് മതി മതി എന്ന് പറഞ്ഞു. അന്ന് തൊട്ട് ആ അന്ന് തൊട്ട് ഇവരെല്ലാവരും അത് ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചേക്കുവാ, ജസ്ലിൻ്റെ കല്യാണം നടക്കുവാണെങ്കിൽ ബിനു സീൻസിനെ കൊണ്ട് ചെയ്യിപ്പിക്കുള്ളൂ എന്ന് പറഞ്ഞു.
ജസ്റ്റിനോ? ആണോ?
സത്യമായിട്ടും ഞാൻ ഉള്ള കാര്യമാണ് പറയുന്നത്. ഇത് ഞാൻ പ്രായപൂർത്തിയാവുന്നതിന് മുന്നേ തുടങ്ങിയതായിരിക്കും, എനിക്കറിയത്തില്ല. അപ്പൊ തൊട്ടേ പറയുന്നതാണ് ഫോട്ടോഗ്രാഫി ചെയ്യിപ്പിക്കുവാണെങ്കിൽ ബിനു സീൻസിനെ കൊണ്ടുള്ളത്.
ആണോ?
നിങ്ങളുടെ കുറേ വീഡിയോസ് എല്ലാം അന്നേ ഇരുന്ന് എൻ്റെ മമ്മി ഒബ്സഷനോടിരുന്ന് കാണുമായിരുന്നു ഫേസ്ബുക്കിലൊക്കെ.
ഉം. ഉം.
അതൊക്കെ കണ്ടതിന് ശേഷമാണ് ബേസിക്കലി അടിപൊളിയായിട്ട് പ്രീ വെഡിങ് ഷൂട്ടൊക്കെ അടിപൊളിയായിരുന്നു.
എന്നിട്ട് എങ്ങനെയുണ്ട്? നമ്മള് നല്ലതല്ലേ? നമ്മൾ ഈ ടെൻഷനൊക്കെ മാറ്റുമോ? നമ്മുടെ കൂടെ ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് തോന്നുന്നില്ലേ? ശരിക്കും ഒരു ഫോട്ടോഗ്രാഫറിനെക്കാളും ഉപരി ഭയങ്കര ഒരു ഫ്രണ്ട്ലി ഒരു ടീം പോലെ ഒന്ന് നമുക്ക് എങ്ങനെ ഓപ്പൺ ആയിട്ട് പറയാം.
അത് എനിക്ക് നല്ല കംഫർട്ടബിൾ ആയിരുന്നു ചേട്ടനും ടീമും ഒക്കെ.
ആ നിങ്ങൾ എന്നാലും കുറേ വർഷമായിട്ട് ബിനു സീൻസ് മതി മതി എന്നൊക്കെ പറഞ്ഞിരുന്ന നേരാണോ?
അതാണ്.
മാസ്റ്റർ മൈൻഡ് ഈ
അല്ല, എൻ്റെ ഫ്രണ്ട്സിന്റെ ഒന്ന് രണ്ട് വെഡിങ്ങിന് കവർ ചെയ്തിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു ഞാൻ നേരത്തെ.
ഉം.
അപ്പോൾ അത് അത് തൊട്ട് ഞാൻ മമ്മിയെ കാണിച്ചു.
ഉം.
മമ്മി ആണേലും ഇവർ മതി ഇവർ മതി എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ലൈക്ക് ഒരു അഞ്ചാറ് ലൈക്ക് മോർ ദാൻ അതിനെ അതിനേക്കാളും കൂടുതലായെന്ന് തോന്നുന്നു.
ആൾക്കാരിങ്ങ് വന്നേ, ഫുഡ് കഴിക്കുക, പിന്നിലെ ബീനും ഓടിവാ.
അപ്പോൾ അന്ന് തൊട്ടേ മമ്മി ആണേലും ഇവർ മതി ഇവർ മതി എന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. സോ അപ്പോൾ ഞാൻ എനിക്കും കണ്ടപ്പോഴത്തേക്ക് ആ ബെസ്റ്റ് it's good എന്ന് തോന്നിയോണ്ട് തന്നെയാണ് വിളിച്ചത്.
ഉം.
സെക്കൻഡ് തോട്ട്സ് ഒന്നും ഇല്ലായിരുന്നു.
ആ ഇല്ല, it's good, really good.
straight അങ്ങ് വരുവായിരുന്നു.
ജോസിനെ കുറിച്ച് പറഞ്ഞ എന്തൊക്കെയാണെന്നറിയോ?
No idea.
നാളെ ലോകം കേൾക്കാൻ പോകും. ഓ, ഭയങ്കരമായിട്ട് ഇത്ര ക്യൂട്ട് സ്റ്റോറി എന്ന് വെച്ചാല് റിയലി ഞാനത് പറയായിരുന്നു.
ഇവന്റെ അഭിപ്രായം പറ. ഇവന്
ആ ജോസ് ജോസിനെ കുറിച്ച് പറയും. അളിയനാണ്, സൂക്ഷിച്ചു വേണം വല്ലപ്പോഴും എന്തെങ്കിലും.
എന്നെക്കാളും ഭയങ്കര കാര്യം ഒരു കാലത്ത് ഇവനായിരുന്നു അവന്.
ആണോ?
ആയിരുന്നു.
നിങ്ങൾ എത്ര വർഷത്തെ പരിചയമാണ്?
രണ്ടര വർഷം മൂന്നാവാറായി വരുന്നു.
ആണോ? എവിടെ വെച്ച് കണ്ടുപിട്ടി? ആദ്യം കണ്ട നിമിഷം ഓർമ്മയുണ്ടോ? എവിടെ വെച്ചാ?
ഞങ്ങള് ആദ്യമായിട്ട് കണ്ടത് ഒരു ചായക്കട വെച്ചിട്ടാണ്. ഞങ്ങളുടെ ഡേറ്റ് ഏറ്റവും ചീപ്പസ്റ്റ് ഡേറ്റ് ആയിരുന്നു. അതായിരുന്നു ഏറ്റവും ബെസ്റ്റ്. ഞങ്ങൾ കുറേ ഞങ്ങൾ കുറേ നടന്നു.
അതുകൊണ്ട് ഇവരുടെ മറ്റേ പ്രീ വെഡിങ് ഷൂട്ട് മറ്റേ അവിടെ ആ
ആ ചായക്കടയിലാക്കിയ ആ അവിടെ
ആ ഞങ്ങള്
ആ ഒരു തീം വെച്ച്.
വെച്ചാണോ?
അല്ലല്ല, ഞങ്ങൾക്ക് കാഫേ പോകുന്നത് ഇഷ്ടമാണ്.
ആ ഉം.
അപ്പൊ ഞങ്ങൾ ഓർത്ത് പ്രീ വെഡിങ് ഷൂട്ട് അങ്ങനെ
അച്ഛാ ഒരു മിനിറ്റ്.
ഇതൊക്കെ എന്നോട് ഷെയർ ചെയ്താൽ ഞാൻ നല്ല സ്റ്റോറി ഉണ്ടാക്കി തരത്തില്ലായിരുന്നോ?
ചെയ്യാം കാഫേ. ഞങ്ങൾക്ക്
ഹലോ, എവിടാ വരുന്നില്ലേ?
ഹായ്. വരുവാ, ബാക്കിയുള്ളവർ ബാക്കിയുള്ളവരോട് വരാനുണ്ട്.
ഈ കൊച്ചു നിങ്ങളുടെയൊക്കെ എടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ റെഡിയായി നിൽക്കും. കാശ് മുടക്കി മേക്കപ്പ് ആർട്ടിസ്റ്റിനെയൊക്കെ വിളിച്ചിട്ട്. കൂട്ടുകാരിയാണോ?
ആ, ഞങ്ങള് രണ്ടുപേരും.
ആണോ?
അതെ, ഇവളും ഇവളുടെ കൂടെയുള്ള എല്ലാ ഫ്രണ്ട്സും ഉണ്ട്.
എന്നാ
ഞാൻ ഒറ്റപ്പെട്ട ജീവിതമായിരുന്നു.
ആ
ഇവളുടെ കൂടെയുള്ള എല്ലാ ഫ്രണ്ട്സും അവന്റെ കൂടെ ഇങ്ങ് പോകുന്നതാ.
ആ ആ എന്നിട്ട് എങ്ങനെയുണ്ട്?
അവിടെ ഉള്ളതെല്ലാം അവന്റെ കൂടെ ഇങ്ങ് പോകുന്നത്.
പിന്നെ അടിപൊളി.
ഉം. അടിപൊളിയാണോ?
പിന്നെ
ഇവർ രണ്ടുപേരും ആരാ വൈബ് കൂടുതൽ? ഇവർ രണ്ടുപേരും ഭയങ്കര വൈബാണ്.
അയ്യോ ഭയങ്കര വൈബാ.
ആ
അതായത് നമുക്ക് ഇത് ചെയ്യാൻ പറ്റില്ല, രണ്ടുപേരും ഒരേ വൈബാ. ഭയങ്കര എനർജിയാ എപ്പോഴും ഭയങ്കര.
ഉം.
ജെസ്സി ചേച്ചി ഇത് ഇങ്ങനെ അല്ലാതെ ഞാൻ കണ്ടിട്ടില്ല, ഈ ചേച്ചി ഇങ്ങനെ അല്ലാതെ ഞാൻ കണ്ടിട്ടില്ല.
ഉം. ഇതേ തിന്നോണ്ടിരിക്കുന്നു.
അതെ, ആ, ഇത് ജോസ് ചേട്ടനും അങ്ങനെ തന്നെ വേറൊരു മുഖത്തിൽ ഞാൻ ഇതുവരെ രണ്ടുപേരും കണ്ടിട്ടില്ല.
കഴിഞ്ഞോ? ജസ്റ്റിൻ അച്ഛനിപ്പോ ഒരു ഫുഡ് കഴിച്ചിട്ട്
ഉം, ഉം.
രണ്ട് രണ്ട് രണ്ടര വർഷമായിട്ട് അറിയാം.
ഇവര് തമ്മിൽ നിൽക്കുന്ന മൊമെന്റ്സിൽ കുറെ നിങ്ങളുടെ മനസ്സുണ്ടല്ലോ.
പിന്നെ
നിങ്ങളുടെ മനസ്സിലുള്ള മൊമെന്റ്സ് ഏതാ ഏറ്റവും ബെസ്റ്റ് വണ്ണായിട്ട്?
എനിക്ക് തോന്നുന്നു ആദ്യം മീറ്റ് ചെയ്തപ്പോഴാന്ന് തോന്നുന്നു എനിക്ക്, ഞാൻ ഇവിടെ ആദ്യമായിട്ട് കാണുന്നത് എവിടെ എവിടെ വെച്ച് ഇങ്ങനെ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ആ, ആ എവിടെയോ വെച്ച് കണ്ടപ്പോഴത്തേക്ക് ഇങ്ങനെ ഭയങ്കര ഭയങ്കര വൈബായിട്ട് തോന്നി.
ഉം.
രണ്ട് രണ്ട് പിള്ളേർ പോലെ ഭയങ്കര ഫ്രണ്ട്സ്, ഭയങ്കര ഭയങ്കര ഫ്രണ്ട്സ് ആയിട്ടുള്ള രണ്ട് പിള്ളേർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന പോലെ.
ഉം.
പിന്നെ ജെസ്സി ചേച്ചിയുടെ ചിരി ഹൈലൈറ്റ് ആണ്.
ഉം. ഉം.
അപ്പൊ എനിക്ക് ആ- ആ വരുന്ന ആദ്യത്തെ ഒരു ഇത് അത് തന്നെയാ,
എനിക്ക് വേറെ ചിരിയാ.
ആ.
ജെസ്സി ചേച്ചിയുടെ ചിരിയും ചേട്ടന്റെ തമാശകളും അതൊക്കെയാണ് എനിക്ക് ആദ്യം വരുന്നത്.
ജെസ്സി ചേച്ചിന്ന് വിട്ടിട്ട് ജെസ്സി അങ്ങനെ വിളിക്ക്.
ജെസ്സി.
ജെസ്സി. പേരെന്താ?
പേര് ഗംഗ.
ഗംഗേ ബൈ.
ആ.
നമ്മളെ കൂട്ടത്തിൽ ഏറ്റവും എക്സൈറ്റഡ്, കുഞ്ഞു കാര്യത്തിന് ഭയങ്കര സന്തോഷം, ഭയങ്കര സങ്കടം, ഭയങ്കര എക്സൈറ്റ്മെന്റ് ഒക്കെ ഉള്ള ഒരാളാണ്. ജോസ് വഴിയാണ് നമ്മൾ ജെസ്സിനെ പരിചയപ്പെടുന്നത്. They were the dreamy Bangalore couple that you don't see that often. Like I love it, love at first sight അല്ലേ? അതൊക്കെ അതൊക്കെ നമുക്ക് അവരെ കുറിച്ച് കാണുമ്പോൾ തോന്നും. An instant connection, and we knew that this was going to last അല്ലേ? And it is for everything she's she'll be excited. ഭയങ്കര ഭയങ്കര രസമാണ് ആള്, ഭയങ്കര ലൈവ്ലിയാണ്.
ഞങ്ങൾ കോളേജ് ജോസിൻ്റെ കൂടെ പഠിച്ചാണ്. ജെസ്സിനെ മൂന്ന് വർഷം മുന്നേ കണ്ടെങ്കിലും ജോസിനേക്കാളും പരിചയം ജെസ്സിനെ.
ജെസ്സിയായിട്ട് ഞങ്ങൾ കൂടുതൽ സീനിയർ.
ജെസ്സിനെ ആദ്യം കാണുമ്പോൾ തന്നെ മീൻസ് അവള് ഭയങ്കരമായിട്ട് മിണ്ടും, ഭയങ്കര ഫ്രണ്ട്ലി ആവും. അപ്പോൾ ജോസിനേക്കാളും കുറച്ചുകൂടി ഇപ്പോൾ ജെസ്സിയുമായിട്ടായിരിക്കും.
ഇപ്പൊ കൂട്ട് ജെസ്സിയായിട്ടാണ്. പിന്നെ ഭയങ്കര പൂച്ചപ്രേമിയാണ്.
ആ
അതാണ് ആ വെയിലിലൊക്കെ പൂച്ചേനെ
എല്ലായിടത്തൂടെ ഉണ്ട്. മറ്റേ ബൊക്കയുടെ അവിടെ എന്തോ പൂച്ച തൂക്കിയിടന്നൊക്കെ പറയുന്നുണ്ട്.
ബൊക്കയുടെ അവിടെ പൂച്ചയുടെ.
നിങ്ങളുടെ അടുത്ത് തന്നെ നിൽപ്പുണ്ട് നിങ്ങളുടെ best friend. Three two one.
നീ കരയുന്നില്ലേട്ട് ഐലാഷ് Emotional ആയിട്ട് ഐലാഷ് പൊളിക്കുന്നത് പെട്ടെന്ന് സെറ്റ് പോയത്.
ഔട്ട്ഫിറ്റ് അടിപൊളി, പല കളർ, നല്ല രസമുണ്ട്. ഗ്ലിറ്റർ രസമുണ്ട്.
ഹായ്, പേരെന്തുവാ?
നമിത.
നമിത.
തീർത്ഥ.
തീർത്ത അല്പം ഫേസിൽ ഇച്ചിരി കൂടുതൽ ഇട്ടോ എന്നൊരു ഡൗട്ടുണ്ട്. ഇതോ ഒന്നും ഇട്ടില്ലെന്ന് തോന്നുന്നു.
ആൽബി.
ആ, തിളങ്ങുന്നുണ്ട് ഇവിടേക്ക്. ആ, ഇതാരാ?
ലക്ഷ്മി.
ലക്ഷ്മി. ആ, നമ്മള് ഗംഗ ബില്ല.
ബില്ല.
തീർത്ഥക്ക് അറിയാവുന്ന ഒരാളെ നമ്മൾ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, കാണിക്കാം. അറിയാവുന്ന ആളാ. തീർത്ത് കണ്ണടക്കാൻ കാണിക്കാം, കണ്ണടക്കാൻ കാണിക്കാം. അറിയാവുന്ന ഒരാളാ, കാണിക്കട്ടെ? നോക്കി, അങ്ങോട്ട് നോക്കി, നോക്കി ഇവിടെ നോക്കി.
അത് ഇങ്ങോട്ട് വേണേ കൈവിടാം.
തീർത്ഥക്ക് ഈ സൈഡല്ലേ കുറച്ചുകൂടി ഇഷ്ടം. ഉം, എങ്ങനെ മനസ്സിലായി? ഹലോ, എല്ലാരും ഒന്ന്. ആ, അപ്പം മുട്ടക്കറിയാന്നോ മേടിച്ചേ? ആ, ഇതാരാ? ഞങ്ങളുടെ വീഡിയോ കാണാറുണ്ടെന്ന് തോന്നുന്നില്ല. ആ, ഇതോ? അതല്ല, ഇതാരാ? ഭാര്യ. ഇതൊക്കെ ആരാ? ഹലോ, ഇങ്ങോട്ട് നോക്കിക്കേ, ഒരു ഹായ് തന്നെ. കഴിച്ചു കഴിഞ്ഞോ? ആ, ഹായ് ബ്രോ. ഹലോ. ഇനി ആരൊക്കെയുള്ള ഇതിനകത്ത്? വരൂ. ഹലോ അപ്പച്ച, ഹായ്. ഒന്ന് ചിരിച്ചേ. ഇതാരാ ഒന്ന് പരിചയപ്പെടുത്താമോ? ഇവിടുത്തെ ആ മൂത്ത ചേട്ടൻ. എത്ര പേരാ നിങ്ങള്? നാല് പേരോ? ഇതോ? എന്നാ അടുത്തിരിക്കുക, അവിടെ പോയി നിൽക്കാതെ. ഒരു ദിവസം എത്ര പ്രാവശ്യം അങ്ങനെ നോക്കി ചിരിക്കും? എപ്പോഴും ചിരിക്കുമല്ലേ? അന്ന് ഈ ഇന്നലെ ചിരിച്ചോളൊന്ന് ചിരിച്ചു, അങ്ങോട്ട് നോക്കി ചിരിച്ച്. ബ്രോ, ഇതാരാ? ആ, ഓക്കെ. ഇതാരാ? ആ, ചേച്ചിയുടെ മോളാണോ ഇത്? ആ, ഹായ് ഹായ്. ഇതാ ഇതാരാ? ഇത് പരിചയപ്പെടുത്തിക്ക്. ഇത്ര നല്ല മുഖമൊക്കെ നമുക്ക് ഗ്ലാസ് വെച്ച് മറക്കാമോ? ഇതാ ഇങ്ങോട്ട് നോക്കി ചിരിച്ചു നിന്നു. എല്ലാരും ആയോ? ആ, ഇതാരാ പറഞ്ഞ്? രാജു, മൂത്ത പെങ്ങളെ. ഇതോ നിങ്ങൾ പറഞ്ഞ രാജു അല്ലേ ഈ നിൽക്കുന്ന ആള്?
ആ, ഞാനാണ് ഞാനാണ് രാജു.
ആ, വന്ന് എല്ലാരും കഴിപ്പിച്ചിട്ടാണ് അപ്പനിരുന്ന് കഴിക്കുന്നത്.
പിന്നെ അതിൻ്റെ അതിൻ്റെ അതെ അതെ അതെ.
ഞാൻ ഞാൻ ഇത് ആദ്യമായിട്ട് കാണുക. കൊച്ചുമോളെ കുഞ്ഞിലത്തെ ഓർമ്മകളൊക്കെ ഉണ്ടോ?
അതെ അതെ.
എന്തൊക്കെയാണ് ഓർക്കുന്നത്?
എന്തൊക്കെ ഓർക്കാനാ, ഓർക്കാനല്ലേ ഉള്ളൂ മോനെ. സന്തോഷമായിട്ട് എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടക്കണേ എന്നുള്ളൊരു കാര്യത്തിലാണ്.
അങ്ങനെ കല്യാണം കഴിക്കാനായിട്ട് ജസ് പോവാണ് കേസ്. തിരിച്ച് അങ്ങോട്ട് അപ്പന്റെ അമ്മയുടെയും കൈ പിടിച്ചു പോകും. തിരിച്ച് ആരെ കൈ പിടിച്ച് വരും? ജോസിന്റെ കൈ പിടിച്ചൊരു വരവുണ്ട്. പെട്ടിയും പെട്ടിയോട്ടെല്ലാം പോവാണ്.
ജോസ്, മിശിഹായുടെ നിയമവും തിരുസഭയുടെ നടപടിയും അനുസരിച്ച് സ്വതന്ത്രമായ മനസ്സോടും പൂർണ്ണ സമ്മതത്തോടും കൂടി ജസ്ലീനയെ നിന്റെ ഭാര്യയായി സ്വീകരിക്കുന്നുവോ? ജസ്ലീന ജോസിനെ നിന്റെ ഭർത്താവായി സ്വീകരിക്കുന്നുവോ?
Let us welcome today's stars. നമ്മുടെ താരങ്ങളായ ജോസിനെയും ജസ്ലിനെയും ഈ സ്റ്റേജിലേക്ക് ഞാൻ ക്ഷണിക്കുന്നു.
നിന്റെ അമ്മ എന്താ പറഞ്ഞേ?
അറിയാമ്മ.
എങ്ങനെ അറിയാമെന്ന്?
ആ
ഇത് അമ്മ എന്തി? ഇതാണോ അമ്മ? അമ്മക്ക് എങ്ങനെ അറിയാം? ആ ആ ബിനു സീൻസ് എന്നാണോ? കണ്ടിട്ടുണ്ടോ? ആള് കണ്ടിട്ടില്ല, ആളിനോട് അയച്ചു കൊടുക്കും.
വീഡിയോ എടുക്കുവാ.
ആണോ? നിനക്ക് എങ്ങനെ മനസ്സിലായി?
കണ്ടോണ്ട്.
നിനക്ക് ചിരി കൊള്ളാമല്ലോ, ഇങ്ങോട്ട് ചിരിച്ച. പേരെന്തുവാ?
രസ രസ
കേട്ടില്ല. ടെസ് എത്രയല്ലേ പഠിക്കുന്നത്?
രണ്ടില്
കമ്മൽ കൊള്ളാമല്ലോ, കാണിച്ചേ. ടെസ് എന്താ കഴിക്കുന്നത്? ബ്രെഡാണോ വേണ്ടി അതോ ചിക്കൻ എന്താ വേണ്ടി? ഇങ്ങോട്ട് പല്ല് കാണിച്ചേ, ഇങ്ങോട്ട് നോക്കി, പല്ലൊന്ന് കാട്ടിക്ക്.
ബ്രെഡ് മതി.
അയ്യോ പല്ലില്ലേ? പല്ലില്ല. ഇന്ന് പല്ല് തേച്ചായിരുന്നോ?
പല്ലേറ്റ് ഇത് പല്ല് പറിച്ചു.
അയ്യോ പല്ല് തേച്ചില്ല.
പല്ല് പറിച്ചു.
അതാ കാണിച്ച്, പല്ല് കാണിച്ച്. ആ അതെ, നല്ല പല്ല കേട്ടോ.
ഈ പല്ല് ആടുന്നുണ്ട്.
ഇതാരാ ഇരിക്കുന്നേ? ഗ്രാൻഡ്മയാണോ? ഹായ്, പേര് പറ.
ഗ്രീൻ Emma
എമ്മ. ആ ഇതാരാ?
Lucia.
എത്രല്ല പഠിക്കുന്നേ?
K G one.
K G one. എവിടാ പഠിക്കുന്നേ?
Red Raiders Abu Dhabi.
അബുദാബിയിലാണോ? ഇതൊക്കെ ആരാ ബ്രോ? ഫ്രണ്ട്സിന് കഴിക്കാനൊന്നും കൊടുക്കുന്നില്ലേ? അതോ കഴി കല്യാണത്തിന് മാത്രമേ വിളിച്ചുള്ളൂ, കഴിക്കാൻ വിളിച്ചില്ലേ? ആ അതിനുവേണ്ടിയാ. ഏയ് നിങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചോ? നിങ്ങൾ ഫ്രണ്ട്സാ? രണ്ടുപേരുടെ ഫ്രണ്ട്സാണോ അതോ? ഇവരോട് ചോദിക്കാം സംഭവം അല്ലേ, ഇവർക്ക് അറിയായിരിക്കില്ല. ആ
ഇല്ല, ഞാൻ പറയും, പറയിപ്പിക്കും.
ആ മച്ചാൻ പറ.
എനിക്ക് അവനെ കുറിച്ച് എന്ത് പറയാ? രണ്ട് വാക്ക് പറ.
ആ ഇത് പറയാനല്ല,
എനിക്ക് അവനെ കുറിച്ച് വേറെ അറിയില്ല.
സത്യം പറ, മാനം കളയല്ല. അവൻ ഈ വീഡിയോ കാണുമ്പോ ചോദിക്കത്തില്ല എന്നെ കുറിച്ച് ഇവന്മാരൊന്നും പറയില്ല. അവനങ്ങനെ രാവിലെ പറഞ്ഞു, ചേട്ടാ അവന്മാരെടുത്തോണ്ട് എന്റെ ക്യാമറയും കൊണ്ട് ചെല്ലല്, അവന്മാരെന്നെ നശിപ്പിക്കുന്നത്.
നിങ്ങൾ ഫിൽട്ടർ ചെയ്യേണ്ടി വരും.
അത് കുഴപ്പമില്ല.
ഫിൽട്ടർ ചെയ്യേണ്ടി വരും. ജോസ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ഒരു അവാർഡ് കൊടുക്കാനുണ്ടെങ്കിൽ ജോസിന് ഏറ്റവും നല്ല ക്വാളിറ്റി അത് തന്നെയാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ പുതിയൊരാളെ കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് നേരം എല്ലാ കാര്യങ്ങളും, ഞങ്ങളുടെയൊക്കെ വീട്ടിൽ വന്ന് പുള്ളിക്കാര് ഓരോരുത്തരുടെയും വീട്ടിൽ വന്ന് എല്ലാവരെയും വിവാഹം ക്ഷണിച്ചു. ആ ക്ഷണിച്ചപ്പോൾ ഇവർ കണ്ടുമുട്ടിയത് എങ്ങനെയാണ്, എങ്ങനെയാണ് പ്രണയിച്ചത്, കല്യാണത്തിലേക്കൊക്കെ എത്തിയത് എങ്ങനെയാണ്, ഡീറ്റെയിൽ ആയിട്ട്.
അതെല്ലാം രണ്ടു ദിവസം പറഞ്ഞു തീർന്നു.
അതായത് ഒരു വീട്ടിലൊരു കല്യാണം വിളിക്കാൻ ഒരു മണിക്കൂറിന് മേളിലെടുക്കും. ഡീറ്റെയിൽ ആയിട്ട് പറയുന്ന ഒരാളാണ്. അത് ഭയങ്കര ഡെഡിക്കേറ്റഡ് ആണ്. അതുപോലെ തന്നെ ജെസ്സി ജെസ്സി ജോ ജോസ് പറയുന്ന കോമഡിക്ക് ജെസ്സി ചിരിക്കുന്നുണ്ടല്ലോ, അതാണ് അവരെ മെയ്ഡ് ഫോർ ഈച്ച് അതർ ആക്കുന്നത്.
One of the happiest girl I have ever seen.
അപ്പൊ ജെമിയോ
എന്ത് കാര്യത്തിലാണെങ്കിലും ഭയങ്കര അവനെ ഞങ്ങളെ പരിചയപ്പെടുത്തി.
അവന്റെ കയ്യിൽ പോയി.
ആ ഇത്രേ ഉള്ളോ?
അല്ല, അത് കഴിഞ്ഞ് ഞങ്ങൾ ആദ്യമായിട്ട് ബാംഗ്ലൂർ വന്നു,
ഒരേ കമ്പനി. ഇവൻ ഞങ്ങളെ പരിചയപ്പെടുത്തി.
ഞങ്ങൾ അവിടെ പി ജി ഒരുമിച്ചായിരുന്നു. ഇവന്മാരെല്ലാം ഞാൻ പരിചയപ്പെട്ടു.
ഇവര് ഇവൻ ഫ്ലാറ്റ്മേറ്റ് ആയിരുന്നു.
ഇനി അടുത്ത കല്യാണം, നിങ്ങളുടെ ഗ്രൂപ്പിൽ അടുത്ത കല്യാണം ആരുടെയാ? ആ മുമ്പേ കണ്ടിരുന്നു ബ്രോയുടെ കല്യാണം. ആരൊക്കെയാണ്? ആ
ഇപ്പഴേ സ്നേഹം തുടങ്ങി.
പുട്ടിക്ക് ഭയങ്കര സ്നേഹമാ. ഈ പുട്ടിങ്ങിലുള്ള സ്നേഹമുള്ളോ? ആ അതാണ്. ഇദ്ദേഹം എന്നെ രാവിലെ വരാഞ്ഞ്. ആ അതാണ്.
ഫുൾ മേക്കപ്പ് ആണ് ഇവിടെ.
അല്ല, ആളിന് ഗംഗയല്ലായിരുന്നു, കണ്ണാടിയൊക്കെ വെച്ച് മാറിപ്പോയി. സൈലന്റ് ആയിട്ടിരിക്കില്ല, അല്പം വയലന്റ് ആവും പ്ലീസ്. കൊച്ചാന്ന് പറയാൻ പറ്റും. ആ നെഞ്ച് നെഞ്ചത്ത് കൈ വെച്ച് പറയണോ?
രണ്ടുപേരായിരുന്നു
ആ ജോസിന് ജോസ് എന്നല്ല വേറെ ഏതെങ്കിലും പേരുണ്ടോ? അപ്പൊ ഓക്കെ, ബൈ.
അമ്മച്ചനെ കണ്ടാലേ അറിയാം ഇവർ രണ്ടും ഒരു ഇതാണ് അമ്മാച്ചൻ. അമ്മാച്ചൻ പറയും, അമ്മാച്ചൻ അമ്മാച്ചന് സൈലന്റ് ആണെന്ന് തോന്നുന്നല്ലോ.
ഇവർക്ക് എല്ലാവിധ ആശംസകളും.
അല്ല, അവരെ കുറിച്ച് പറ.
ആ ജസ്ലീന വളരെ നല്ല കുട്ടിയാണ്.
ആ, നല്ലതെന്നെ പറയാമോ?
ആ, വളരെ നല്ല കുട്ടിയാണ്.
ആ
ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട കുട്ടിയാണ്.
ആ, ഒരു വയസ്സ്.
അപ്പൊ അവളുടെ ആ
ആ
അപ്പൊ അവരുടെ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന അവർക്ക് രണ്ടുപേർക്കും എല്ലാവിധ മംഗളാശംസകളും.
അതെ അതെ. ഇത് അമ്മാച്ചൻ്റെ മക്കളല്ലേ രണ്ടുപേരും. ആ, അങ്ങനെ കല്യാണം ദേ കഴിഞ്ഞിരിക്കുന്നു. ഞങ്ങളിപ്പം ജോസിൻ്റെ വീട്ടിൽ വന്നിട്ട് കച്ചവടം പരിപാടിയും കഴിഞ്ഞ് എല്ലാവരും ഹാപ്പിയായിട്ട് പിരിഞ്ഞു. ഫാമിലിയെ കുറിച്ച് പറയുമ്പോൾ രണ്ട് ഫാമിലി അടിപൊളിയായിരുന്നു. പ്രത്യേകിച്ച് ജോസിൻ്റെ ഫാമിലി ഒരുപാട് നല്ല നല്ല ആൾക്കാരായിരുന്നു, നന്നായിട്ട് ഇടപെടാനും ഒക്കെ കഴിഞ്ഞു. അതുപോലെ തന്നെ ജസ്ലിൻ്റെ ഫാമിലി, രണ്ട് ബ്രദേഴ്സ്, പപ്പ മമ്മി, മമ്മിയുടെ ഫാമിലി ഒക്കെ, കാരണം അവരൊക്കെ ഒരുപാട് നാളായിട്ട് നമ്മുടെ വീഡിയോ കാണും, നമ്മൾ വരുമെന്നുള്ളൊരു എക്സ്പെക്റ്റേഷനിലിരുന്ന് വരാൻ കഴിഞ്ഞ സന്തോഷം. ആ ഫാമിലിയോടൊപ്പം നമ്മളെപ്പോഴും നമ്മുടെ ഓർമ്മകളുണ്ടാവും. Thank you so much. Video കണ്ടുകൊണ്ടിരിക്കുക.
Now I feel a sense of relief. At least everything is over and we can start our journey together and uh, yeah, to many more adventures. Uh, you know, trying to go solo in Bangalore, I found her. She was the right kind of partner that I was searching for. It's just a simple wedding for now, but too many more adventures that we can take as a couple.